ചില ആൾക്കാർ പറയാണ് രാഹുൽ ഗാന്ധി മിണ്ടിയില്ലത്രേ, പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ വന്നിട്ടില്ലത്രേ. ആരാണ് രാഹുൽ ഗാന്ധിക്ക് മാർക്കിടാനായത്? ഈ രാഹുൽ ഗാന്ധി അല്ലേ പ്രതിപക്ഷം ഛിന്ന ഭിന്നമായി പോകും എന്ന് പറഞ്ഞ ഘട്ടത്തിൽ വഖഫ് ബില്ല് മാത്രം മതി ഇന്ത്യ മുന്നണിയെ തകർക്കാനെന്ന് ബി ജെ പി അവകാശവാദം ഉന്നയിച്ചപ്പോ, അതും എപ്പോഴാ ബില്ല് വരുന്നെന്ന് അറിയുന്നത്? തലേന്ന് ഉച്ചക്ക് ഒന്നാം തീയതി ഉച്ചക്ക് അഡ്വൈസറി മീറ്റിംഗിലാണ് ഈ ബില്ല് പിറ്റേന്ന് വരുന്നു എന്ന കാര്യം തന്നെ അനൗൺസ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചു. ഛിന്ന ഭിന്നമായി പോയോ? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ആളുകളാണ് ആ ഭേദഗതിക്ക് എതിരായി വോട്ട് ചെയ്തത്. അനുകൂലമായി വോട്ട് ചെയ്തത് ഇരുന്നൂറ്റി എൺപത്തിയെട്ട്, അമ്പത്തിയാറ് വോട്ടിന്റെ വ്യത്യാസമുള്ളത്. കേവലം അമ്പത്തിയാറ് വോട്ടിന്റെ വ്യത്യാസം എങ്ങനെ സാധിച്ചു? അതിന് നേതൃത്വം കൊടുത്ത നേതാവിന്റെ പേരാണ് രാഹുൽ ഗാന്ധി. ഒരു സല്യൂട്ട് കൊടുക്കണ്ടേ രാഹുൽ ഗാന്ധിക്ക്? ഈ കെട്ടകാലത്ത് ഈ മനുഷ്യനല്ലേ? ഇന്ന് നിങ്ങൾ വാർത്ത കണ്ടോ? നിങ്ങൾ ആ മനുഷ്യന് സമൻസ് വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? സവർക്കർക്കെതിരായി സംസാരിച്ചതിന്, സവർക്കർ ഗാന്ധിയെ കൊന്ന കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞതിന്, സവർക്കർ ഗാന്ധിയെ കൊന്ന ഘാതകനാണ് എന്ന് പറഞ്ഞതിന് ഇന്ന് കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. ആ കോടതിയുടെ മുമ്പിൽ ഹാജരാകാതെ മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ല എന്ന് ധൈര്യത്തോടെ പറഞ്ഞ ആ രാഹുൽ ഗാന്ധിക്ക് മാർക്കിടാണ് ചില ആൾക്കാർ. സൈബർ സഖാക്കളൊക്കെ പറയുന്നത് ഞങ്ങൾ പാർട്ടി സമ്മേളനത്തിന് അവിടെ പോയി ഞങ്ങളുടെ നേതാക്കന്മാർ. നിങ്ങൾ എപ്പോഴാ പോയത്? നിങ്ങൾ പാർട്ടി സമ്മേളനത്തിന് പാർലമെന്റ് പങ്കെടുക്കാതെ സ്പീക്കർക്ക് കത്ത് കൊടുത്തു, നിങ്ങൾ പോയി. എന്നിട്ട് ചാനലത് വാർത്തയായി, വാർത്തയായപ്പോഴാണ് നിങ്ങൾ പോയത്. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിട്ടില്ല അത്രേ. എത്ര മനോഹരായിട്ടാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്, എത്ര മനോഹരായിട്ടാണ് ഹൈബി ഈഡൻ പ്രസംഗിച്ചത്. എന്ത് റിസ്ക്കാണ് കോൺഗ്രസ് എടുത്തത് പ്രിയപ്പെട്ടവരെ.